ഭീകരാക്രമണം നമുക്കറിയാം. കാശ്മീരിൽ കയറിയിട്ടാണ് പാകിസ്ഥാന്റെ റെസിസ്റ്റന്റ് ഫ്രണ്ട് എന്ന് പറയുന്ന തീവ്രവാദ സംഘടന നമ്മുടെ രാജ്യത്തുള്ള വെറും തീർത്ഥാടകർ അതല്ലെങ്കിൽ വിനോദസഞ്ചാരികളായിട്ടുള്ള ടൂറിസ്റ്റുകളെ നമ്മുടെ രാജ്യത്ത് കയറി ആക്രമിച്ചത്, അല്ലെ? അപ്പൊ നമ്മുടെ രാജ്യത്ത് കയറി അവരുടെ ജാതി ചോദിച്ച് മതം ചോദിച്ച് ഈ രൂപത്തിലൊരു അക്രമം അഴിച്ചുവിട്ടപ്പോൾ തിരിച്ച് പ്രതികാര നടപടി, പ്രതിരോധ നടപടി ചെയ്യാൻ ഇന്ത്യ ബാധ്യസ്ഥമായിരുന്നു. ആരൊക്കെ ഇനിയും അത് ചെയ്യരുത് എന്ന് പറഞ്ഞാലും ശരി, പ്രതികാരം അത് ചെയ്യാനുള്ളതാണ് എന്നതാണ് ഇന്ത്യയുടെ നിലപാട്. നമ്മുടെ രാജ്യത്ത് തന്നെ പല ആളുകളും പറഞ്ഞു, അയ്യോ ഇന്ത്യയെ ഒന്നും പിന്നെ പാകിസ്ഥാനെ ഒന്നും ചെയ്യരുത്, ഞങ്ങളുടെ സ്വന്തം ആൾക്കാരാണ് പാകിസ്ഥാനിലുള്ളത്, അവർ വേദനിക്കും, അവർ മുസ്ലിങ്ങളാണ്. ഏ ഓ സാരമില്ല. ഉം. ഇനിയും ഒരിക്കൽ കൂടി ഇന്ത്യക്കെതിരെ കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ട് നിക്കറൂരി ലിംഗാഗ്ര ചർമ്മം ഛേദിച്ചിട്ടുണ്ടോ എന്ന് നോക്കി ഇനിയൊരു കൊല കൂടി ഇവർ ചെയ്യാതിരിക്കണമെങ്കിൽ ഇവർക്ക് തിരിച്ചടി ലഭിച്ചേ പറ്റൂ എന്ന് നരേന്ദ്രമോദി നമ്മുടെ സൈന്യങ്ങൾക്ക് നിർദ്ദേശം നൽകുന്നു. അതാണ്. അപ്പൊ ഇപ്പൊ ഖത്തറിൽ കയറി ഇസ്രായേൽ ആക്രമണം നടത്തിയതിന് പിന്നിൽ ഇസ്രായേലിനെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഹമാസ് ഖത്തറിൽ ഇരുന്നിട്ടാണ് ഇസ്രായേലിനെതിരെ ഇക്കണ്ട ആക്രമണങ്ങളെല്ലാം അഴിച്ചുവിട്ടത്. അപ്പോൾ ഖത്തറിന്റെ കൂടി അറിവും സംഭാവനയോടും കൂടിയാണ് ഇസ്രായേലിനെതിരെ ഹമാസ് ഖത്തറിൽ ഇരുന്നിട്ട് പല ഓപ്പറേഷൻസിനും ചുക്കാൻ പിടിക്കുന്നത്. അതുകൊണ്ട് ഖത്തർ അതിനനുഭവിക്കുക തന്നെ വേണം. അപ്പോൾ സ്വന്തം മണ്ണിലെത്തിയ ഇസ്രായേലികളോട് പ്രതികാരം ചെയ്തിട്ടില്ലെങ്കിൽ നാണക്കേടാണ് എന്ന് ഖത്തറിന് മനസ്സിലായി. ഹമാസിന് നൽകുന്ന രഹസ്യമായ പിന്തുണയ്ക്ക് മറനീക്കിയ തെളിവായി അത് മാറുമല്ലോ. ഇനി ആക്രമിക്കാതിരുന്നാൽ ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ പ്രതിരോധ ശേഷിയില്ലാത്ത പേടിത്തൊണ്ടന്മാരുടെ സമ്പന്ന രാജ്യം എന്ന വിളിപ്പേരിൽ ഖത്തർ അറിയപ്പെടും. പ്രതികരിക്കാൻ ഇറങ്ങിയാലോ ഖത്തറിനെ ചുട്ട് ചാമ്പലാക്കും എന്ന് നെതന്യാഹുവാണ് എതിർഭാഗത്ത് നിന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോ എന്ത് ചെയ്യണമെന്നറിയില്ല. ഇറാൻ കഴിഞ്ഞു, ഇപ്പോൾ ഖത്തറിലെത്തി, അടുത്തത് തുർക്കിയാണ് വിറച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എതിർഭാഗത്ത് നിൽക്കുന്നത് തിരിഞ്ഞും പിരിഞ്ഞും നോക്കാത്ത, പറഞ്ഞാൽ പറഞ്ഞത് ചെയ്യുന്ന ജൂതപ്പടയാണ്.
അതുകൊണ്ട് ജൂതൻ പറഞ്ഞാൽ പറഞ്ഞത് ചെയ്ത ചരിത്രമേ ഉള്ളൂ. ആദ്യമായിട്ടാണ് ഒരു ഗൾഫ് രാജ്യത്ത് ഇസ്രായേൽ ആക്രമണം നടത്തുന്നത്, ആദ്യമായിട്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, അത് ഖത്തർ എരന്നു വാങ്ങിയതാണ്. അല്ലാതെ അറബ് രാജ്യങ്ങൾ ഇങ്ങോട്ടാക്രമിച്ച ചരിത്രമാണുള്ളത്. അതിന് പ്രത്യാക്രമണമാണ് ഇസ്രായേൽ നടത്തിയിട്ടുള്ളത്. ഇത് ഹമാസോളികളെ സംരക്ഷിച്ച് പണി വാങ്ങിയതാണ്. ഇപ്പോ പലസ്തീനുമായി നിരന്തരം സംഘർഷം തുടരുമ്പോഴും ഗൾഫ് രാജ്യങ്ങളോട് നേരിട്ടൊരു ഏറ്റുമുട്ടലിന് ഇതുവരെ ഇസ്രായേൽ രംഗത്തിറങ്ങിയിരുന്നില്ല. എതിർപ്പുകൾ ഒരുപാട് നിലനിൽക്കുന്ന സമയത്തും സമാധാന ശ്രമങ്ങളുടെ ഭാഗമായിട്ട് ഇസ്രയേലുമായി അനുരഞ്ജന ചർച്ചകൾ വഴിയാണ് ഗൾഫ് രാജ്യങ്ങൾ ഇസ്രായേലുമായിട്ടും ഹമാസുമായിട്ടും മുന്നോട്ട് കൈക്കൊണ്ടത്. ഈ വർഷം ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഖത്തർ ആക്രമിക്കപ്പെടുന്നത്. ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിനിടയിൽ കഴിഞ്ഞ ജൂൺ ഇരുപത്തി മൂന്നാം തീയതി ഇറാൻ ഖത്തറിനെ ആക്രമിച്ചിരുന്നു. അന്ന് ഖത്തറിലെ അമേരിക്കൻ സൈനിക ക്യാമ്പ് ലക്ഷ്യമിട്ടിട്ടായിരുന്നു ഇറാൻ ഖത്തറിനെതിരെ ആക്രമണം നടത്തിയത്. ഇത്തവണ ഖത്തറിലെ ഹമാസിന്റെ താവളമാണ് ഇസ്രായേൽ ലക്ഷ്യമാക്കിയത്. സമാധാന ശ്രമങ്ങളിലടക്കം ഖത്തർ നിർണായകമായി പങ്കാളിയാകുമ്പോഴും എതിർഭാഗത്തെ തീവ്രവാദികളെ ഇസ്രായേലിനെതിരെ വളർത്തിക്കൊണ്ടേയിരുന്നു. പശ്ചിമേഷ്യയിൽ സമാധാനമുണ്ടാക്കുക എന്നതിലുപരി ജൂതനെ ഇല്ലായ്മ ചെയ്യുക എന്ന കാപഢ്യ കർമ്മമാണ് ഖത്തർ നിർവഹിച്ചത്. അപ്പോഴാണ് ഖത്തറിനെ ഒരു പാഠം പഠിപ്പിക്കാൻ ജൂതൻ ഇറങ്ങി പുറപ്പെടുന്നത്. അങ്ങനെയാണ് ഖത്തറിനെതിരെ ആക്രമണം നടത്തി നടത്താൻ ഇസ്രായേൽ തീരുമാനിക്കുന്നത്. കരുതലോടുകൂടിയാണ് ഖത്തർ ഇപ്പോഴും പക്വമായ സമീപനത്തോടുകൂടിയാണ് പ്രതികരിക്കുന്നത്. ഖത്തറിനെ പോലെ ഒരു രാജ്യം ഇസ്രായേൽ ഹമാസ് സമാധാന ചർച്ചകളിൽ നിന്നും പിന്മാറുക എന്ന് പറഞ്ഞാൽ പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാക്കാനേ അത് ഉപകരിക്കും. ഗാസയിലെ വെടിനിർത്തലിനു വേണ്ടി U S president Donald Trump മുന്നോട്ട് വച്ച ഏറ്റവും പുതിയ നിർദ്ദേശങ്ങളെ അംഗീകരിക്കുന്നു എന്ന്, ചർച്ചകൾക്കൊരുക്കമാണ് എന്ന് ഹമാസ് അറിയിച്ചതിന് പിന്നാലെയാണ് ഇസ്രായേൽ കേറി അടിച്ചത്. കിഴക്കൻ ജെറുസലേമില് കഴിഞ്ഞ ദിവസം വെടിവയ്പുണ്ടായി. അതിനകത്ത് ആറ് ഇസ്രായേലികൾ കൊല്ലപ്പെട്ടു. അതിനുള്ള മറുപടിയാണ് ഖത്തറിൽ കേറി ഇസ്രായേൽ അടിച്ചത്. പോയി ചൊറിയുന്നു, തിരിച്ച് മാന്തിപ്പൊളിക്കൽ വാങ്ങിക്കുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുകയും ചെയ്തിരുന്നു ഇതിന് കനത്ത തിരിച്ചടി ഉണ്ടാകുമെന്ന്. എന്നിട്ട് എന്തായിരുന്നാലും കിട്ടിയപ്പോൾ ഖത്തറിന് മനസ്സിലായി.
ഹമാസിന്റെ ഉന്നത നേതാവായിട്ടുള്ള ഖലീൽ ഹയ്യ, അവന്റെ തലയാണ് ഇസ്രായേൽ ലക്ഷ്യം വെച്ചത്. ഹമാസിന്റെ വെസ്റ്റ് ബാങ്ക് തലവനായിട്ടുള്ള സഹീർ ജബാറിൻ, ഷൂറാ കൗൺസിൽ അധ്യക്ഷനായിട്ടുള്ള മുഹമ്മദ് ദർവേഷ്, വിദേശകാര്യ തലവൻ ഖാലിദ് മിഷേൽ, ഇവരൊക്കെ ഈ ആക്രമണം നടക്കുന്ന സമയത്ത് ഖലീൽ ഹയ്യയുടെ വസതിയിൽ അയാളോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. ഖലീൽ ഹയ്യ ഉൾപ്പെടെയുള്ള നേതാക്കളുടെ തലതെറിച്ചു എന്ന് പറയുന്നു. പക്ഷെ ആക്രമണത്തെ അദ്ദേഹം അതിജീവിച്ചു എന്ന് പറയുന്നു. അല്ല, ഇവര് എന്താണ് നേടുന്നത് ഇതുകൊണ്ട്? മനുഷ്യൻ നിർഭയത്വമില്ലാതെ ഓടുന്നു ഇവര് കാരണം, ഇവരുടെ യുദ്ധക്കൊതിയും ചോരക്കൊതിയും ജൂതപ്പകയും കാരണം. ദോഹയിലാണ് ഹമാസിന്റെ നേതാക്കൾ തീവ്രവാദ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്തിരുന്നത് എന്ന് ഇസ്രയേലിന് വ്യക്തമായി രഹസ്യ വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തിരിച്ചടി. അവരെ ലക്ഷ്യമിട്ട് ഞങ്ങളൊരു ഓപ്പറേഷൻ നടത്തിയിരിക്കുന്നു എന്ന് ഇസ്രായേൽ പറഞ്ഞു. കഴിഞ്ഞ ഒക്ടോബർ ഏഴാം തീയതി ഉണ്ടായ കൂട്ടക്കൊലയ്ക്ക് ഉത്തരവാദികളായ ആളുകളുടെ തലകൾ ഞങ്ങൾക്കർഹിക്കപ്പെട്ടതാണ്, അതുകൊണ്ട് ഞങ്ങൾ അത് എടുക്കും. ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് പുറത്തിറക്കിയ കുറിപ്പിലും അത് വ്യക്തമായും പറയുന്നുണ്ട്. ആക്രമണത്തിൽ രൂക്ഷ വിമർശനവുമായി ഖത്തർ രംഗത്തു വന്നു. ഇസ്രായേൽ പലസ്തീൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള മധ്യസ്ഥ ശ്രമങ്ങൾ അവസാനിപ്പിച്ചു എന്ന് ഖത്തർ. അടിയന്തിരമായ അന്വേഷണം നടത്തിവരികയാണെന്നും ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള എല്ലാ നടപടികളും ശക്തമാക്കിയിട്ടുണ്ടെന്നും ഖത്തർ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ഇത്തരം ക്രിമിനൽ കടന്നാക്രമണങ്ങൾ ഒരു രൂപത്തിലും ഖത്തറിന് അംഗീകരിക്കാൻ സാധിക്കില്ല എന്നും ഇത് ഇസ്രായേലിന്റെ ഭീരുത്വത്തിന് തെളിവായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നതെന്നും ഖത്തർ എന്ന രാജ്യത്തിന്റെ പരമാധികാരത്തിനു മേലെ ജൂതന്മാർ ഉയർത്തിയ വെല്ലുവിളിയായിട്ടാണ് ഇതിനെ കാണുന്നത് എന്നും ഖത്തർ വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചു. വീണ്ടു വിചാരമില്ലാത്ത ഇത്തരം പ്രവർത്തനങ്ങളോട് സഹിഷ്ണുത പുലർത്താൻ ഖത്തറിന് സാധിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ നെതന്യാഹു ചോദിക്കുന്നു, നിങ്ങൾ എന്തുദ്ദേശിച്ചിട്ടായിരുന്നു ഹമാസ് നേതാക്കളെ സംരക്ഷിച്ചത്? ഹമാസ് നേതാക്കൾ എന്താണ് ഈ ചെയ്യുന്നത്? ഗാസയിലെ ജനങ്ങളെ പോലും ഭീഷണിയിലാക്കുകയല്ലേ ചെയ്യുന്നത്? ഈ യുദ്ധത്തിന്റെ കൊടുമ്പിരി കൊള്ളുന്ന സാഹചര്യത്തിൽ പോലും അവർക്കൊരു തണലൊരുക്കാതെ ഇവന്മാര് ഖത്തറിൽ പോയിരുന്ന് സുഖവാസത്തിലായിരുന്നില്ലേ? ഏ ഇവര് അവിടത്തെ സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ പരിചകളാക്കി ഇവർ ഗാലറിയിലിരുന്ന് കളികൾ കാണുന്ന ലാഘവത്തോടെ ഇവർ ഈ യുദ്ധം ആസ്വദിക്കുകയായിരുന്നില്ലേ? ഏ ഈ പാവങ്ങൾ എന്തു പിഴച്ചു? അതുകൊണ്ടാണ് ഈ ഗാസക്കാർക്ക് പോലും ഹമാസ് വേണ്ടാത്തവരായി മാറിയത്. അതുകൊണ്ടാണ് ഗാസയിലേക്ക് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഹമാസിനെ അടിച്ചോടിച്ചത് ഗാസക്കാര്. എന്നിട്ടും ഇവർ പാഠം പഠിക്കുന്നില്ല. കാരണം ഇവര് അത്ര പെട്ടെന്നൊന്നും പഠിക്കുന്നില്ല. ഏ അത്ര പെട്ടെന്നൊന്നും ഇവർക്ക് പഠിക്കാൻ പറ്റത്തില്ല. കാരണം ഇവരുടെ മതഗ്രന്ഥങ്ങളിലുള്ള ആ ജൂത വിരോധമുണ്ടല്ലോ, അതാണ് ഇവരിവിടെ വർക്കൗട്ട് ആക്കുന്നത്. അബ്ദുൽ നിസാറെ കല